ഉരുൾപൊട്ടലുണ്ടായ വയനാട് മുണ്ടക്കൈയിൽ ഏഴാം നാളും തിരച്ചിൽ പുരോഗമിക്കുകയാണ്. പന്ത്രണ്ട് സോണുകളായി അൻപത് പേർ വീതമുള്ള സംഘങ്ങളാണ് തിരച്ചിൽ നടത്തുന്നത്. ചാലിയാറിലും തീരത്തും പരിശോധന നടത്തുന്നുണ്ട്. ഇതിനിടെ ചാലിയാറിന് സമീപം അഗ്നിശമന സേനയെ സഹായിച്ച ഒരു നായയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചാലിയാറിന് തീരത്ത് മണ്ണിൽ പുതഞ്ഞു കിടന്ന ഒരു മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത് ഒരു വളർത്തുനായയാണ്. അടുത്തുള്ള കോളനിയിലെ നായയാണിതെന്നാണ് വിവരം. ഈ നായ ചാലിയാർ പുഴ നീന്തിക്കടന്ന് അഗ്നിശമന സേനയുടെ കൂടെ ഏകദേശം പത്ത് കിലോമീറ്ററോളം സഞ്ചരിച്ചു. രാവിലെ മുതൽ ഈ നായ തങ്ങളുടെ ടീമിനൊപ്പമുണ്ടായിരുന്നു. ഇടയ്ക്ക് വിശ്രമിക്കാനിരുന്നപ്പോൾ കയ്യിലുള്ള ബിസ്ക്കറ്റ് നൽകി. പിന്നെ വീണ്ടും ആ നായ തങ്ങളുടെ കൂടെ കൂടി. പുഴയുടെ ഒരു ഭാഗത്തെത്തിയപ്പോൾ നായ മണ്ണിൽ മാന്താൻ തുടങ്ങി. ആദ്യം കാര്യം മനസ്സിലായില്ലെന്ന് രക്ഷാപ്രവർത്തകർ പറയുന്നു. വീണ്ടും നായ മണം പിടിക്കുന്നത് കണ്ട് തങ്ങളുടെ ടീം പോയി പരിശോധിച്ചപ്പോൾ ഒരു കൈയാണ് ആദ്യം കണ്ടത്. പിന്നെ തലയും കണ്ടു. ഒരു സ്ത്രീയുടെ മൃതദേഹമായിരുന്നു അത്. മണ്ണിൽ ആഴത്തിലാണ് അത് കിടന്നിരുന്നത്. തുടർന്നുള്ള തിരച്ചിലിലും നായ തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നുവെന്ന് അഗ്നിശമനാംഗം മാധ്യമത്തോട് പ്രതികരിച്ചു. അതേസമയം ഉരുൾപൊട്ടലുണ്ടായപ്പോൾ പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെട്ടതാണ് ചൂരൽമല സ്കൂൾ റോഡിൽ താമസിക്കുന്ന ഉമാ ബാലകൃഷ്ണനും കുടുംബവും. ജീവനും കൊണ്ട് ഓടുമ്പോൾ വളർത്തുനായയെയും നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്നാൽ ചൂരൽമല ടൗണിലെത്തിയപ്പോഴേക്കും ഉമയ്ക്ക് നായയെക്കൊണ്ട് അധിക ദൂരം ഓടാൻ കഴിയില്ലെന്ന് വ്യക്തമായി. പുലർച്ചെ മൂന്ന് മണിയോടെയുണ്ടായ രണ്ടാം ഉരുൾപൊട്ടൽ സമയത്താണ് ഇവർ ഓടി രക്ഷപ്പെട്ടത്. ചൂരൽമല ടൗണിലെത്തിയപ്പോൾ നായയെ അവിടെ ഇറക്കിവിട്ടു. ആരെങ്കിലും ഭക്ഷണം നൽകുമെന്ന് വിശ്വാസത്തിലായിരുന്നു ഈ മിണ്ടാപ്രാണിയെ ഉപേക്ഷിച്ചത്. ഉമയും കുടുംബവും ഒരാഴ്ചയായി മേപ്പാടിലെ ദുരിതാശ്വാസ ക്യാമ്പിലായിരുന്നു. മഴ കുറഞ്ഞതോടെ ഞായറാഴ്ച നായയെ തേടി ഉമ ചൂരൽമലയിലെത്തി. ദൂരെ നിന്ന് കണ്ടതോടെ നായ ഓടിയെത്തി. പിന്നീട് കണ്ടത് അമ്മയും മകനും തമ്മിലുള്ള സ്നേഹപ്രകടനമാണ്. നായയുടെ സന്തോഷ പ്രകടനത്തിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. കൊഞ്ചിക്കുഴഞ്ഞും കണ്ണീർ പൊഴിച്ചും നായ ഉമയുടെ ചുറ്റും കൂടി. തലയിൽ തലോടി കണ്ണീർ തുടച്ചു നൽകുന്നത് കണ്ടുനിന്നവരുടെയും കണ്ണു നനയിച്ചു. കുറേ നേരം നായയുടെ കൂടെ ചെലവഴിച്ച് വീണ്ടും ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മടങ്ങി. തന്നെ കൂട്ടാതെ മടങ്ങിയ ഉമയുടെ വാഹനത്തിന് പിന്നാലെ കിലോമീറ്ററോളം വളർത്തുനായ ഓടിയതും സങ്കടക്കാഴ്ചയായി. അതേസമയം ഉരുൾപൊട്ടലുണ്ടായ വയനാട് മുണ്ടക്കൈയിൽ ഏഴാം നാളും തിരച്ചിൽ തുടരുകയാണ്. പന്ത്രണ്ട് സോണുകളിലായി അൻപത് പേർ വീതമുള്ള സംഘങ്ങളായാണ് തിരച്ചിൽ നടത്തുന്നത്. സൈന്യവും തിരച്ചിലിൽ പങ്കുചേരും. ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടതുവരെ തിരച്ചിൽ തുടരുമെന്നാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഘട്ടം ഘട്ടമായി തിരച്ചിൽ പ്രവർത്തനവും സംസ്ഥാന ഭരണകൂടത്തിന് കൈമാറാനാണ് സൈന്യത്തിന്റെ തീരുമാനം. തിരച്ചിൽ നടത്തുന്ന ഓരോ സംഘത്തിനും fire force, N D R F, S D R F എന്നിവരുമുണ്ട്. കൂട്ടത്തോടെ മൃതദേഹങ്ങൾ കണ്ടെടുത്ത ഇടങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇന്ന് പരിശോധന നടക്കുന്നത്. രക്ഷപ്പെട്ടവരും ബന്ധുക്കളുമെത്തി മൃതദേഹങ്ങൾ ഉണ്ടെന്ന് പറയുന്ന ഇടങ്ങളിലും തിരച്ചിൽ നടക്കുന്നുണ്ട്. തമിഴ്നാടിന്റെ സംഘവും സഹായത്തിനായി എത്തിയിട്ടുണ്ട്. തമിഴ്നാടിന്റെ അഞ്ച് കഡാവർ ഡോഗുകളെയും ഇന്നത്തെ തിരച്ചിലിനായി ഉപയോഗിക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് ആകെ പതിനാറ് കഡാവർ നായ്ക്കളാണ് വയനാട്ടിലുള്ളത്. News desk, Keralakaumudi.